ഹലോ ഗൈസ്, അപ്പോൾ എന്റെയും കുഞ്ഞിന്റെയും നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ തലേദിവസം രാത്രി വന്നതുകൊണ്ട് തന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ചാടി ഇറങ്ങണം മുറ്റത്തോട്ടാണ് കേട്ടോ. ഉമ്മാന്റെ ചെടികളൊക്കെ ഒന്ന് നോക്കണം, പിന്നെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് ഉമ്മാനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കണം, പിന്നെ ഇഷ്ടപ്പെട്ട ചെടികളുടെയൊക്കെ കമ്പുകളൊക്കെ വെട്ടി നേരെ വണ്ടി കൊണ്ടുവന്ന് ആക്കണം, ഇതൊക്കെ തന്നെ. അപ്പോൾ ഓരോ പൂക്കളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ ഞാനും കുഞ്ഞും കൂടെ. കണ്ടതിൽ അടിപൊളിയായിട്ട് തോന്നിയൊരു പൂവാണ് കേട്ടോ ഇത്. അടിപൊളി റോസ്. ഇത് നമുക്ക് ഇല്ലാത്തതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു കമ്പൊക്കെ വെട്ടാലോ എന്ന് കരുതി നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് കമ്പില്ല, ഒന്നുമില്ല. ഈ ഉമ്മയാണെങ്കിൽ എല്ലാം വെട്ടിപ്പറക്കി നിർത്തും കേട്ടോ. എന്നാൽ ഞങ്ങൾ വരുമ്പോൾ ഒന്ന് വെട്ടണ്ടേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ കമ്പൊക്കെ കൊണ്ടുപോയി നടാലോ. അതില്ല. പിന്നെ ഉള്ളത് കുറേ ബോൾസിൻ്റെ എന്തൊക്കെയോ കളേഴ്സൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഈ കാണുന്ന പടച്ചോനെ ഒരു എട്ടുകാലി വന്ന് എൻ്റെ കൈ കയറി തീർന്ന് തീർന്ന് കഥ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ദേണ്ട ഈ ഒരു മരം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എനിക്കാണോ ആശിക്കണോ ആർക്കും കിട്ടി നട്ടു. എന്തായാലും അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ പൂവ് തരാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾസ് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പല കളർ ആനച്ചാല് വീട്ടിലുണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ പെട്ടെന്നത് പിടിക്കും. ഇവിടെ ഭയങ്കര പാടാണ് പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട്. ഈ ടൈപ്പ് ബോൾസ് ആണെങ്കിൽ ഇവിടെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ കാണാൻ ഭംഗി അതാണ് കൂടുതലും. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൊരു മിഠായിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, എനിക്ക് തരില്ലെന്ന്. പിന്നെ ഞാൻ വിടുവോ, ഞാനത് വാങ്ങിയിട്ട് കുറച്ച് കഴിച്ചിട്ട് അവൻ അങ്ങനെ തന്നെ കൊടുത്തു. എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ അങ്ങനെ മിഠായിയൊക്കെ കഴിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഫുള്ള് വെയിലിൻ്റെ ആയിരിക്കും കേട്ടോ ഇലകളൊക്കെ നിൽക്കുന്ന നോക്കി ഫുള്ള് കിളി പാറിയിട്ടാണ് നിൽക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. എന്തായാലും ബോൾസൊക്കെ കുറേ കളറുണ്ട് കേട്ടോ. കുറേ കമ്പുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പത്ത് മണി ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനാറ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അതൊന്നും കാണാനില്ല. കുറച്ചൊക്കെ ഉണ്ട്, പൂക്കളൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ. ആ ഇതൊരു പത്ത് മണിയായിട്ട് അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. വലിയ പൂവാട്ടോ അതിനകത്ത് ഉണ്ടാവുന്നത്. അത് കുറേ നിൽക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചുണ്ടാവുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഫുള്ള് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു ഇതിലേക്കോ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇത് ആ ഈ കാണുന്ന ഒരു മാവാണ് കേട്ടോ. മൂന്നാലഞ്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇത് ബഡ് തൈയാണ് കേട്ടോ. പിന്നെ നമ്മൾ റംബൂട്ടാനൊക്കെ ഉണ്ടായോ എന്ന് നോക്കാൻ പോയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഉണ്ടാവണതാണ്. ഇപ്രാവശ്യം ഉണ്ടോയെന്നറിയാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. അപ്പോൾ പൂത്ത് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് എന്തായാലും ഇതൊക്കെ ഉണ്ടായി ഫുള്ള് തീർന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ. എന്തായാലും ഇത് അടിപൊളിയായിട്ട് ഫുള്ള് നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലെ ഇലയൊക്കെ തേരാപ്പാരെ നടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുനെ ആണെങ്കിൽ പിടിച്ചാൽ കിട്ടുന്നില്ല. പിന്നെ ഒരുവിധം പിടിച്ച് നിർത്തുന്നുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ട് കഴിഞ്ഞാൽ ആശാൻ നേരെ വന്നോളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എടുത്ത് തരാനും കൂടെ നിൽക്കാനൊക്കെ. അപ്പോൾ ഒരു മിഠായി കയ്യിൽ തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതേ ഒരു കാട്ടിൽ നിൽക്കുന്ന ചെടികളും കായകളും പൂക്കളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ അതാണ്ട് ഈ ഒരു മരമാണ്, ഈ ഒരു മാവ് എന്നാ ഈ കണ്ട കുഞ്ഞു മാവാണ് കേട്ടോ. പക്ഷെ നിറയെ അത്യാവശ്യം മാങ്ങ ഒക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഈ മാവിൽ ആദ്യമായിട്ടാണ് കേട്ടോ മാങ്ങ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മളിങ്ങനെ നോക്കുമായിരുന്നു ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഇപ്രാവശ്യം സെറ്റ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ നട്ട മാവാണ്. അതാണ് കേട്ടോ ഇത്ര ക്യൂരിയോസിറ്റിയിൽ വന്ന് കാര്യങ്ങളൊക്കെ നോക്കണത്, അന്വേഷിക്കണത്. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ മാങ്ങ ഉണ്ടായതും പൂത്തതൊന്നും ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മ സർപ്രൈസായിട്ടത് പറഞ്ഞു. അന്നേരം തന്നെ ഞാൻ പോയിട്ടത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട്. പിന്നെ ഇന്നിപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മാങ്ങയൊക്കെ പറിച്ച് സെറ്റാക്കാണ്ടിരിക്കുകയോ, അതാണ് കേട്ടോ സംഭവം.
മാങ്ങ പറിക്കാ?
ആ.
എന്നിട്ടോ?
ഉപ്പിന് മുളകിട്ട് തിന്നാ.
കുഞ്ഞ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങയൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാൽ മതി, നമുക്കതിങ്ങനെ കയ്യെത്തുന്ന അത്രയും താഴേക്കായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ചെറിയ മാവാണ്. അങ്ങനെ പറിച്ച് പറിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കൊല മൊത്തം അങ്ങ് കയ്യിലെടുത്തുകൊണ്ട് കേട്ടോ. ഉമ്മ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കും എന്ന് എനിക്ക് തോന്നണേ. കാരണം ആ മാവിൽ അത്യാവശ്യം മാങ്ങ ഇങ്ങനെ വലുതായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മാങ്ങയൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി കുറേയും കൂടെ മാങ്ങ ഞാൻ കുലുക്കി ചാടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു മരത്തേലിട്ട് കുലുക്കുന്ന കേട്ടോ രംഗങ്ങളെ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ നോക്കിയതാണേ.
ഇനി ഉപ്പിന് മുളകിട്ട് തിന്നാ. ഓക്കെ.
ഓക്കെ.
ഇവിടെ നിന്ന് തുടങ്ങി കുഞ്ഞുവിൻ്റെ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ് ഗെയ്സ്. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ഇതിനകത്തുനിന്ന് കുറേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീടിൻ്റെ താഴേക്കുള്ള പറമ്പിലോട്ടാട്ടോ പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പനീർ ചാമ്പ പറിക്കാവുന്ന ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സദാ ചാമ്പങ്ങയില്ലേ, അതിൻ്റെ രണ്ട് മരങ്ങളൊക്കെ നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ മൊത്തം താഴെ പോയിട്ടുണ്ട്. എങ്കിലും ഇതാട്ടോ നമ്മുടെ പനീർ ചാമ്പയുടെ മരം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഇത് നിൽക്കുന്നത് കേട്ടോ. അപ്പം കുഞ്ഞുവിനെത്തുന്ന ഒരു കുഞ്ഞു മരം തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അവന് കയ്യിൽ നിന്ന് ഇങ്ങനെ എത്തി പറിക്കാനൊക്കെ പറ്റും കേട്ടോ. മറ്റേ മരം അത്യാവശ്യം വലുതാണ്, തോട്ടിയൊക്കെ വേണം നമുക്ക് ചാമ്പയൊക്കെ പറിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ചാമ്പയൊക്കെ പറിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് നമുക്ക് അതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് മാങ്ങയുടെ ഒപ്പമൊക്കെ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ ചാമ്പയും കൈ കിട്ടിയത് ഫുള്ള് പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ കുഞ്ഞ് ഭയങ്കര കട്ടയ്ക്ക് കൂടെ നിന്ന് എന്താ എന്തൊക്കെയോ സംസാരിച്ച് വീഡിയോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മളിങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് പോവുകയാണെങ്കിലും പുള്ളി എന്തൊക്കെയോ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്.
ഓയ്,
മതിയോ?
ഇത്ര മതി പറിക്കും. ചാമങ്ങ പറിക്കാറില്ലോ അമ്മേ. ഈ ചാമങ്ങ പറിക്കാൻ പോവാണ്.
അങ്ങനെ കൈ കിട്ടിയതൊക്കെ നമ്മൾ പറിച്ച് എടുത്തേണ്ട കേട്ടോ. അപ്പം കുറേ ഉറുമ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ മേത്ത് കയറുന്നതിന് മുന്നേ ഇനി ഇവിടുന്ന് ഒരൊറ്റ ഓട്ടം കൊടുക്കട്ടെ കേട്ടാ.
മേളോട്ട് കയറി പോവാണ്.
ഈ ഒരു കരച്ചിൽ കേട്ട് ഓടി വന്നാട്ടോ ഞാൻ. എന്താന്നല്ലേ, നമ്മുടെ സോയിക്ക് സോയി മാത്രം കേട്ടോ പൂച്ചയായിട്ടുള്ള, പരിസരത്തൊന്നും വേറെ ഒരെണ്ണത്തിന് പോലും കാണാൻ പറ്റത്തില്ല. എല്ലാ എണ്ണത്തിനും അടിച്ചോടിക്കും കേട്ടോ അവള്.
നിന്നെ കളിയാക്കണാണോ സോയി അവളെ?
പിന്നെ രക്ഷയില്ല, അവളെ തേടി നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. ഒരു ദിവസം മുഴുവനും ഞാൻ ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരുന്നിട്ട് ഉച്ചവരെ എൻ്റെ സമയം കളഞ്ഞേക്കുന്നതാണ്. ചോറൊക്കെ എടുത്ത് വെച്ച് ബാഗൊക്കെ പാക്ക് ചെയ്തെല്ലാം സെറ്റായതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ സോയി ഇതുപോലെ ഒരു പൂച്ചയുടെ പുറകെ ഓടണ കണ്ടു. പിന്നെ ഞാൻ തപ്പി തപ്പി അതിൽ നടന്നിട്ടുണ്ടല്ലോ.
ഒരു രക്ഷയില്ല. അവളെ കിട്ടിയത് തന്നെ ഉച്ചയ്ക്കാണ്. അന്നത്തെ ഒരു ദിവസം ലീവാക്കേണ്ടി വന്നു. ഇത് ഞാൻ ഏതോ ഒരു പൂച്ച ഇതുപോലെ കരയണയാന്ന് കണ്ടോണ്ട് സോയി പുറത്താണല്ലോ ഇരിക്കുന്നത്, ഓടി പാഞ്ഞു വന്നാണ്. പക്ഷെ പൂച്ചയൊന്നും ആയിരുന്നില്ല. ആ ഒരു ജാതി മരത്തിൻ്റെ ഏറ്റവും താഴെയായിട്ട് സോയിനെ കറക്റ്റ് കാണാൻ പാകത്തിന് ഒരു ഇരട്ടവാലൻ കിളിയാട്ടോ.
എന്റെ സോയി നിന്നെ കളിയാക്കണാണോ? ഒശ്ശൂ, നിന്റെ സോയിനെ കളിയാക്കണ നോക്കിയ അവള്.
ഇതിപ്പോൾ മൂന്നാല് തവണയായി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. സോയി ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എഴുന്നേറ്റ് നിന്നിങ്ങനെ നോക്കുന്നതൊക്കെ കാണാം. അവളാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ നിന്നിട്ട് കറക്റ്റ് നമുക്കിങ്ങനെ നമ്മുടെ തൊട്ടടുത്തായിട്ടാണ് ഇങ്ങനെ കാണാനൊക്കെ പറ്റും. അങ്ങനെ പേടിയൊന്നുമില്ല. കറക്റ്റ് പൂച്ച കരയും പോലെ ഇങ്ങനെ ഇരുന്ന് കരയിലാണ്. അപ്പോൾ സോയി എങ്ങാനും ഇട്ട് ഓടിയാലോ എന്ന് കരുതിയിട്ട് ഞാൻ പേടിച്ച് ഓടി വന്നാട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്ത് എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരി പല ടൈപ്പ് ഇങ്ങനെ കരയുന്നുണ്ട്. ആദ്യമൊക്കെ കറക്റ്റ് പൂച്ചകളൊക്കെ കരഞ്ഞ് ഇതിൽ ഓടി നടക്കുന്ന പോലെ തന്നെയായിരുന്നു തോന്നിയത്. അപ്പോൾ ഞാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കാരണം കൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ okay, tata, bye bye, see you.